ഹായ് ഹായ്, എല്ലാവർക്കും Amma's Paradise സ്വാഗതം. ഇന്നിപ്പോൾ താമരയുടെ സെയിലായിട്ട് വന്നതാണ്. ഇപ്പോൾ ഡിസംബറൊക്കെ ആയല്ലോ, അപ്പോൾ താമര എല്ലാവരും നടുന്നൊരു സമയമാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക, ഒരു സെയിൽ നടക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും താമര വാങ്ങുന്ന ഒരു സമയമാണ്. അപ്പം ഞാനും വിചാരിച്ചു എനിക്കിവിടെ കുറച്ച് താമരകളുണ്ടല്ലോ, അതൊന്ന് സെയിലിനിടാമെന്ന്. അങ്ങനെ വന്നതാണ്. അത്യാവശ്യം നല്ല ട്യൂബേഴ്സും റണ്ണേഴ്സും ഒക്കെ അവൈലബിൾ ആണ്. ഏറ്റവും വില കുറച്ചാണ് ഞാൻ ഇത്തവണ ഇട്ടേക്കണത്. ഒരു പത്ത് പതിനഞ്ചോളം വെറൈറ്റീസ് ഇട്ടിട്ടുണ്ട്. താമര മാത്രമല്ല കേട്ടോ, ഞാൻ വാട്ടർ ലില്ലി ഇട്ടിട്ടുണ്ട്, വാട്ടർ പോപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു പത്ത് പതിനഞ്ചെണ്ണം അങ്ങനെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അമ്പത് രൂപ മുതൽ നൂറ്റമ്പത് രൂപ വരെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോയുടെ എൻഡിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരാം, വിളിക്കണ്ട. പിന്നെ അത് മാത്രമല്ല, നമ്മൾ D T D C courier വഴി അയച്ചു തരുന്നതുമാണ്. ഓരോന്നിൻ്റെയും പിക്ചറും അതിൻ്റെ പേരും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ ഈ കാണിച്ചിരുന്നതൊക്കെയാണ് ഇട്ടേക്കുന്ന താമരകൾ. Okay, thank you.